Hello guys, once again welcome to Wrestling News Malayalam. Wrestling News മലയാളത്തിൻ്റെ ഒരു ന്യൂസ് എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഏറ്റവും ലേറ്റസ്റ്റ് വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുവാൻ തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി പ്രസ് ചെയ്യുക.
ഈ ആഴ്ചയിലെ ചില പ്രധാന ന്യൂസുകൾ പരിശോധിക്കുമ്പോൾ പ്രധാനമായി എടുത്തു പറയേണ്ടത് നാളെ നടക്കാൻ പോകുന്ന ഓൾ ഇൻ എന്ന് പറയുന്ന ഒരു ഇവൻറ്റിനെ കുറിച്ചിട്ടാണ്. ഈ ഒരു ഇവൻറ്റിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഞാൻ നേരത്തെ ഒരു എപ്പിസോഡിൽ, ന്യൂസ് എപ്പിസോഡിൽ തന്നെ ഓൾ ഇൻ എന്നൊരു ഇവൻറ്റിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ. അപ്പോൾ ഈ ഒരു ഇവൻറ്റിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, WWEയുടെ കീഴിലല്ലാതെ സംഘടിപ്പിക്കപ്പെടുന്ന വലിയൊരു ഇവൻറ്റ് എന്നൊരു വിശേഷണം ഈ ഒരു ഇവൻറ്റിനുണ്ട്. ഇത് പറയുകയാണെങ്കിൽ ഇതിൻ്റെ ഒരു ടാഗ് ലൈൻ എന്ന് പറയുന്നത് പ്രധാനമായും the biggest independent wrestling show ever എന്നാണ് പറയുന്നത്. അതായത് ഒരു ഇൻഡിപെൻഡൻറ്റ് wrestling ഷോ ആണ്. അതായത് WWE ഒരു പ്രൊമോഷൻ അണ്ടറിലല്ലാതെ സംഘടിപ്പിക്കപ്പെടുന്ന ഒരു ബിഗ്ഗസ്റ്റ് ഇവൻ്റാണ് ഈ ഒരു ഓൾ ഇൻ എന്ന് പറയുന്ന ഈ ഒരു ഇവൻറ്റ്. ഈ ഒരു ഇവൻറ്റ് പ്രധാനമായും അതിനെ പ്രൊമോട്ട് ചെയ്യുന്നത് കോഡി റോഡ്സ് എന്ന് പറയുന്ന ഒരു റെസ്ലറും അതുപോലെ യങ് ബക്സ് എന്ന് പറയുന്ന ഒരു ടാഗ് ടീം രണ്ട് റെസ്ലേഴ്സുമാണ് ഇതിനെ പ്രധാനമായും പ്രൊമോട്ട് ചെയ്യുന്നത്. ഈ ഒരു ആശയം തന്നെ ഒരു ഐഡിയ ഇത് രൂപീകരിച്ചതും ഇത് ഇത്രത്തോളം എത്തിച്ചതും Cody Rhodes and Young Bucks എന്ന ടാഗ് ടീമും ചേർന്നതാണ്. അപ്പോൾ ഈ ഒരു ഇവൻറ്റിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് 10,000 ടിക്കറ്റ്സ് ഓൾറെഡി ഇത് സെൽ ചെയ്ത് കഴിഞ്ഞു. WWEക്കും അതുപോലെ WCWക്കും ഒരു കാലത്ത് മാത്രം സാധിച്ചിരുന്ന, അല്ലെങ്കിൽ ഇപ്പോൾ WWEക്ക് മാത്രം സാധിച്ചു വന്നിരുന്ന പോലെയുള്ള ഒരു ഇവൻറ്റ് ഔട്ട് ഓഫ് WWE, WWEക്ക് പുറത്ത് ഒരു ഇൻഡിപെൻഡൻ്റായിട്ട് ഒരു wrestling ഷോ സംഘടിപ്പിക്കാൻ സാധിക്കുന്നത് ഇത് ആദ്യമായിട്ടാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു ഷോയ്ക്ക് വളരെയധികം പ്രത്യേകതകളുണ്ട്. ഇതിലെ വളരെ അട്രാക്റ്റീവായിട്ടുള്ള മാച്ചുകളും കാര്യങ്ങളും ഇതിൽ സംഘടിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്. അതിൽ ഒന്നാണ് പെൻറ്റഗൺ ജൂനിയറും kenny ഒമേഗയുമായിട്ടുള്ള. kenny omega നമുക്കറിയാം IWGP heavyweight ചാമ്പ്യനാണ് ഇപ്പോൾ നിലവിലെ. അപ്പോൾ kenny ഒമേഗയുടെ ഒരു 1 on 1 മാച്ചും പെൻറ്റഗൺ ജൂനിയറുമായിട്ടുള്ളൊരു മാച്ച് ഇതൊരു വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു മാച്ചാണ്. അതുപോലെ തന്നെ കോഡി റോഡ്സും നിക്ക് ആൾഡിസുമായിട്ടുള്ള ഒരു മാച്ച്. നിക്ക് ആൾഡിസ് ഇപ്പോൾ NWA world ചാമ്പ്യനും കൂടിയാണ്. നാഷണൽ wrestling അലയൻസ് എന്ന് പറയുന്ന ഏറ്റവും പഴക്കമേറിയ wrestling പ്രൊമോഷൻ അഥവാ ഒരു wrestling കൂട്ടായ്മയാണ് NWA എന്ന് പറയുന്നത്. ഇപ്പോൾ അതൊരു പ്രൊമോഷൻ ഒരു കമ്പനിയായിട്ടാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ NWA എന്ന് പറയുന്ന NWA ചാമ്പ്യൻഷിപ്പിനെന്ന് പറയുന്ന WWEക്കാളും പഴക്കമുണ്ട്. അപ്പോൾ അതിൻ്റെ ഇപ്പോൾ നിലവിലെ ചാമ്പ്യനും കൂടിയാണ് നിക്ക് ആൽഡിസ്. പഴയ TNA റെസ്ലറും കൂടിയായിരുന്നു. അപ്പോൾ കോഡി റോഡ്സ് നിക്ക് ആൽഡിസുമായിട്ടുള്ള ഒരു NWA world heavyweight championship മത്സരവും ഇതിലുണ്ട്. അതുപോലെ തന്നെ ഒരു ബാറ്റിൽ റോയൽ മത്സരം ഉണ്ട്. ആ ഒരു ബാറ്റിൽ റോയൽ വിജയിക്ക് നിലവിലെ ROH Ring of Honor World Heavyweight ചാമ്പ്യനായ ജെയ് ലീത്തലുമായിട്ടുള്ള ഒരു ROH heavy weight ചാമ്പ്യൻഷിപ്പിന് മത്സരിക്കാനുള്ള ഒരു അവസരവും. അപ്പോൾ ഇത് പ്രധാനമായും രണ്ട് വേൾഡ് ചാമ്പ്യൻഷിപ്പ് ടൈറ്റിലുകളാണ് ഇതിൽ ഡിഫെൻഡ് ചെയ്യാൻ പോകുന്നത്. അതും രണ്ട് ഫേമസ് ആയിട്ടുള്ള പ്രൊമോഷനുകളുടെ, അതായത് ഒന്ന് റിംഗ് ഓഫ് ഓണറും അതുപോലെ തന്നെ NWA. അപ്പോൾ ഈ ഒരു ഇതൊക്കെ തന്നെയാണ് ഈ ഒരു പ്രൊമോഷനെ മറ്റുള്ളതിൽ നിന്നും വ്യത്യസ്തമാക്കുന്നതും ഇത് വളരെയധികം ശ്രദ്ധ ആകർഷിക്കുന്നതും ഇത് വലിയൊരു മാറ്റങ്ങൾക്ക് ഒരു തുടക്കമാകുന്ന ഒരു ഇവൻ്റ് ആയി മാറും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇതുപോലെ ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് WWE കൂടാതെ തന്നെ വളരെ ഫേമസ് ആയിട്ടുള്ള മറ്റെല്ലാ പ്രൊമോഷനുകളും ഇതിൽ ഒരുവിധപ്പെട്ട എല്ലാ പ്രൊമോഷനുകളും ഇതിൽ സഹകരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. നമുക്കറിയാം, ആദ്യമായി ഇമ്പാക്ട് wrestling ഇതിൽ സഹകരിക്കുന്നുണ്ട്, അതുപോലെ തന്നെ ring of honour ഇതിൽ സഹകരിക്കുന്നുണ്ട്, നാഷണൽ wrestling അലയൻസ് NWA ഇതിൽ സഹകരിക്കുന്നുണ്ട്, അതുപോലെ തന്നെ IWGP Japan പ്രൊമോഷനായ IWGP kenny omega ചാമ്പ്യനായിട്ടുള്ള IWGP വലിയൊരു പ്രൊമോഷനാണ്, ആ ഒരു പ്രൊമോഷനും ഇതിൽ സഹകരിക്കുന്നുണ്ട്. പിന്നെ ലുച്ച ലിബ്രെ AAA wrestling company ഇതിൽ സഹകരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയൊരു സഹകരണം പല wrestling പ്രൊമോഷനുകളുടെ വലിയൊരു സഹകരണത്തോടെ നടക്കാൻ പോകുന്ന ഒരു independent wrestling biggest independent wrestling show ആണ് ഈ ഓൾ ഇൻ എന്ന് പറയുന്ന ഒരു ഇവൻറ്റ്. അതുകൊണ്ട് തന്നെ വളരെയധികം ശ്രദ്ധ ആകർഷിച്ച ഒരു ഇവൻ്റാണ്. അപ്പോൾ അതിനെ ഞാൻ നേരത്തെ പറഞ്ഞു. പിന്നെ ഇതിൻ്റെ ഒരു ശ്രദ്ധാകേന്ദ്രമാകുന്നത്, ഈ ഒരു ഇവൻറ്റ് വലിയൊരു ശ്രദ്ധാകേന്ദ്രമാകാനുള്ള ഒരു പ്രധാന കാരണമെന്ന് പറയുന്നത് ചില സൂപ്പർ സ്റ്റാറുകൾ, അതായത് വളരെ ഫേമസ് ആയിട്ടുള്ള ചില സൂപ്പർ സ്റ്റാറുകൾ ഈ ഒരു ഇവൻറ്റിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യും, അല്ലെങ്കിൽ ഇതിലൊരു പ്രസൻസ് ഉണ്ടാകുമെന്നുള്ള റൂമറുകൾ നിലനിൽക്കുന്നുണ്ട്. അതിൽ പ്രധാനമായിട്ടും ഉള്ള ഒരു ഫേമസ് റെസ്ലറാണ് CM പങ്കിൻ്റെ ഒരു പ്രൊഫഷണൽ wrestling റിട്ടേൺ ചിലപ്പോൾ ഈ ഒരു ഇവൻറ്റിൽ ഉണ്ടായേക്കാം എന്നുള്ള റൂമർ വളരെയധികം നിലനിൽക്കുന്നുണ്ട്. അത് ഒഫീഷ്യലി കൺഫേം ചെയ്തിട്ടില്ല എങ്കിലും CM പങ്ക് ഇതിൽ ഒരു പ്രസൻസ് ഉണ്ടാകും, മാച്ച് ഒന്നുമല്ല പറയുന്നത്, എങ്കിലും ഒരു CM പങ്കിൻ്റെ ഒരു പ്രസൻസ് ഇതിലുണ്ടാകും എന്നുള്ള ഒരു റൂമർ നിലനിൽക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നെവിൽ എന്ന് പറയുന്ന നമ്മുടെ ക്രൂഷ്യൽ വെയിറ്റ് WWE cruiserweight ഡിവിഷനിലെ പഴയ ഫോമർ ക്രൂഷ്യൽ വെയിറ്റ് ചാമ്പ്യൻ കൂടിയായിരുന്ന നെവിൽ ഇതിൽ ഇപ്പോൾ WWE ആയിട്ടുള്ള കോൺട്രാക്ട് അദ്ദേഹം ഓൾറെഡി WWE നിന്നും വിട്ടു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരു ഇൻഡിപെൻഡൻ്റ് ആയിട്ടാണ്. അപ്പോൾ ഈ ഒരു നെവിൽ ഈ ഒരു ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യും അല്ലെങ്കിൽ പ്രസൻസ് ഉണ്ടാകുമെന്നുള്ള ഒരു റൂമർ നിലനിൽക്കുന്നുണ്ട്. ഓൾറെഡി റൈ മിസ്റ്റീരിയോ എന്ന് പറയുന്ന വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു റെസ്ലർ റൈ മിസ്റ്റീരിയോ ഇതിൽ ഓൾറെഡി പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാം കൊണ്ടും ഓൾ ഇൻ എന്ന് പറയുന്ന ഒരു ഇവൻറ്റ്, അതായത് സെപ്റ്റംബർ 1 നാളെ നടക്കാൻ പോകുന്ന ഈ ഒരു ഇവൻറ്റ് തീർച്ചയായും കാണാത്ത എൻ്റെ സുഹൃത്തുക്കളുണ്ടെങ്കിൽ, നാളെ അറിയാത്ത സുഹൃത്തുക്കളുണ്ടെങ്കിൽ തീർച്ചയായും ഈ ഒരു ഇവൻറ്റ് കാണണം എന്ന് പറയാൻ വേണ്ടി കൂടിയാണ് ഈ ഒരു ന്യൂസ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്.